ഇന്ത്യൻ പുരുഷ ക്രിക്കറ്റ് ടീമിന്റെ പുതിയ പരിശീലകനെ കണ്ടെത്താനൊരുങ്ങി ബി സി സി ഐ. നിലവിലെ പരിശീലകൻ രാഹുൽ ദ്രാവിഡുമായുള്ള കരാർ ജൂണിൽ അവസാനിക്കാനിരിക്കെയാണ് തീരുമാനം. പുതിയ പരിശീലകനെ കണ്ടെത്താനുള്ള പരസ്യം ഉടൻ പുറത്തിറക്കുമെന്ന് B C C I secretary Jay Shah അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബറിൽ ടീമിന്റെ പരിശീലന സ്ഥാനം ഏറ്റെടുത്ത ദ്രാവിഡിന്റെയും പരിശീലക സംഘത്തിന്റെയും കാലാവധി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏകദിന ലോകകപ്പിനു ശേഷം നീട്ടി നൽകുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വന്റി ലോകകപ്പ് വരെയാണിത്. ഇതോടെ ലോകകപ്പിനു ശേഷം ഇന്ത്യക്ക് പുതിയ പരിശീലകനുണ്ടായേക്കും. അതേസമയം പരിശീലക സ്ഥാനത്തേക്ക് ദ്രാവിഡിന് വീണ്ടും അപേക്ഷ നൽകാമെന്നും ജയ്ഷ പറഞ്ഞു. അതായത് ദ്രാവിഡിന് നേരിട്ട് കരാർ പുതുക്കി നൽകിയേക്കില്ല. ഒരു വിദേശ പരിശീലകനെ കൊണ്ടുവരാനുള്ള സാധ്യതയും ഷാ തള്ളിക്കളഞ്ഞില്ല. ബാറ്റിംഗ്, ബൌളിംഗ്, ഫീൽഡിംഗ് അടക്കം പരിശീലക സംഘത്തിലെ മറ്റ് അംഗങ്ങളെ പരിശീലകനുമായി കൂടിയാലോചിച്ച ശേഷം തീരുമാനിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.